മാരകമായ നിപ്പ വൈറസിനെതിരെ വാക്സിൻ പരീക്ഷണത്തിനൊരുങ്ങി ജപ്പാൻ. ടോക്കിയോ സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷകരാണ് വാക്സിൻ വികസിപ്പിച്ചിരിക്കുന്നത്. വരുന്ന ഏപ്രിൽ മാസത്തോടെ ക്ലിനിക്കൽ ട്രയൽ തുടങ്ങുമെന്ന് ജപ്പാനിലെ നിക്കൈ ഏഷ്യ മാഗസിൻ റിപ്പോർട്ട് ചെയ്തു. ബെൽജിയത്തിലാണ് മനുഷ്യരിലുള്ള ക്ലിനിക്കൽ ട്രയലിന് തുടക്കമിടുക. നിലവിൽ നിപ്പ വൈറസിനെ പ്രതിരോധിക്കാൻ ലൈസൻസുള്ള വാക്സിനോ പ്രത്യേക ചികിത്സയോ ലഭ്യമല്ല. നിപ്പ വൈറസിന്റെ ജനിതക ഘടകങ്ങളുടെ ഒരു ഭാഗം മിസിൽസ് വൈറസിലേക്ക് ചേർത്താണ് പുതിയ വാക്സിൻ വികസിപ്പിക്കുന്നത് എന്നാണ് വിവരം. മനുഷ്യരിൽ വാക്സിൻ പ്രവേശിക്കുമ്പോൾ നിപ്പ വൈറസിന് സമാനമായ ആന്റിജൻ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് യഥാർത്ഥ വസ്തുവിനെ തിരിച്ചറിയാൻ പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുകയും രോഗതീവ്രത കുറയ്ക്കുവാനും രോഗത്തെ പ്രതിരോധിക്കാനും സഹായിക്കുകയും ചെയ്യുമെന്ന് ഗവേഷകർ പറഞ്ഞു. നേരത്തെ എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ വാക്സിന്റെ ഫലപ്രാപ്തിയും സുരക്ഷയും തെളിയിച്ചതാണെന്ന് വാക്സിൻ വികസിപ്പിച്ച ഗവേഷകർ പറഞ്ഞു. മനുഷ്യരിലെ പരീക്ഷണത്തിന്റെ ഭാഗമായി ഒന്നാം ഘട്ടത്തിൽ അറുപത് പേരെയാണ് ഉൾപ്പെടുത്തുന്നത്. രണ്ടാം ഘട്ട ക്ലിനിക്കൽ ട്രയലിലുള്ള ഈ വാക്സിൻ പരീക്ഷണത്തിന്റെ ഭാഗമാകുന്നത് പതിനെട്ട് വയസ്സിനും അൻപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള മുന്നൂറ് പേരാണ്. ജനുവരിയിൽ പശ്ചിമ ബംഗാളിൽ രണ്ടുപേർക്ക് നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ജപ്പാനിൽ നിന്നുള്ള വാക്സിൻ പരീക്ഷണ വാർത്തകൾ പുറത്തുവരുന്നത്. രണ്ട് കേസുകളാണ് പശ്ചിമ ബംഗാളിൽ സ്ഥിരീകരിച്ചത്. സമ്പർക്കത്തിൽ വന്ന നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുടെ പരിശോധനാ ഫലവും നെഗറ്റീവായിരുന്നു. മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്ക് പടരുന്ന രോഗമാണ് നിപ്പ. കേരളത്തിൽ മനുഷ്യരിൽ ആദ്യമായി നിപ്പ സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട് പേരാമ്പ്രയിലാണ്. ഇതുവരെ ഇരുപത്തിയൊന്ന് പേരാണ് നിപ്പ ബാധിച്ച് കേരളത്തിൽ മരണപ്പെട്ടത്. തൊണ്ടയിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവം, രക്തം, മൂത്രം, തലച്ചോറിലെ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് എന്നിവയിൽ നിന്ന് real time polymerase chain reaction വഴിയാണ് നിപ്പ വൈറസിനെ തിരിച്ചറിയുന്നത്. എലിസ പരിശോധനയിലൂടെയും തിരിച്ചറിയുവാൻ സാധിക്കും. മരണസാധ്യത കൂടുതലുള്ള വൈറസ് ആയതിനാൽ നിപ്പയെ അതീവ ജാഗ്രതയോടെ വേണം നേരിടാൻ. News desk Magnavision.